Welcome to Easy Recipes. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ എങ്ങനെ തയ്യാറാക്കാം എന്നാണ് നോക്കുന്നത്. അതിനായിട്ട് സാമാന്യം വലിപ്പമുള്ള ഒരു മീൻ എടുക്കുക. ഞാൻ ചേമീനാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ വരഞ്ഞു കൊടുക്കണം. ഇതിലേക്ക് ഒരല്പം നാരങ്ങാ നീരും ഉപ്പും തേച്ച് പിടിപ്പിക്കുക. ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഈ മസാല മീനിൻ്റെ രണ്ട് സൈഡിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായി മീൻ വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ മറിച്ചിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം അധികമുള്ള എണ്ണ അതിൽ നിന്ന് മാറ്റുക. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. മീനിന് പുറത്തായി ഒഴിക്കുക. രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ വറ്റി വരുന്നതുവരെ വേവിച്ചെടുക്കണം. ഫിഷ് ഫ്രൈ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ ആണിത്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. Thank.